UGC ടീച്ചേഴ്സിന്റെ appointments, promotions, principal appointments, vice chancellor appointments ഇത്രയും ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഡ്രാഫ്റ്റ് റെഗുലേഷൻസ് 2025 എന്ന പേരിൽ ഇറക്കിയിട്ടുണ്ട്. അതിന് റെസ്പോൺസ് കൊടുക്കുവാനുള്ള സമയമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ശക്തവും വ്യക്തവുമായ ഇടപെടൽ നടത്തുന്ന സമൂഹമാണ് സീറോ മലബാർ സഭ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ധാരണയോടെ ഈ റെഗുലേഷൻസിനെ കുറിച്ച് ഒരു ചർച്ച നടത്തുവാനാണ് ഇന്ന് അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ സെന്റ് ബർക്ക്മാൻസ് കോളേജിൽ ഒരുമിച്ച് കൂടിയത്. അതിന്റെ വെളിച്ചത്തിലുള്ള ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞങ്ങളിവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും ഈ സാന്നിധ്യത്തിന്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുവാനുള്ളത്, തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏറ്റവും മികവുറ്റതാകണം എന്ന ആഗ്രഹം എപ്പോഴും ഗവൺമെന്റും അതുപോലെ തന്നെ UGCയും ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അവർ സെൻട്രൽ ഗവൺമെന്റ് അതിൻ്റെതായ രീതിയിൽ നൽകിയത്. ആ രീതിയിൽ ഈ നിർദ്ദേശങ്ങളെയെല്ലാം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം സിനഡൽ കമ്മിറ്റി ഫോർ എഡ്യൂക്കേഷനുള്ള ചില അപ്രഹെൻഷൻസ് നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുഴുവനും ഈ ഒരു പൊതുരീതിയിലേക്ക് വരുന്നത് സഹായകരമാകുമെങ്കിലും കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇന്നത്തെ ചർച്ചയ്ക്ക് വിഷയമായി. അതിലേറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ആദ്യം തന്നെ ഒത്തിരിയേറെ സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. പക്ഷേ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചും 2018 റെഗുലേഷൻസിൽ വളരെ ക്രിയാത്മകമായ ചില സമീപനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ ഡ്രാഫ്റ്റ് റെഗുലേഷൻസിൽ അങ്ങനെയുള്ള സമീപനങ്ങൾ കാണുന്നില്ല എന്നുള്ളത് അല്പം ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, പോസിറ്റീവായിട്ട് അതിനെ മാറ്റുവാനായിട്ട് ഗവൺമെന്റിനും UGCക്കുമൊക്കെ സാധിക്കും. ആ ഒരു പ്രത്യാശയിലാണ് ഞങ്ങളുടെ ആശങ്കകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും ടീച്ചർ അപ്പോയിന്റ്മെന്റിന്റെ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ നേരത്തെ കുറെ കൂടെ വിപുലമായ ഒരു കമ്മിറ്റിയായിരുന്നു. പക്ഷേ പുതിയ ഈ ഒരു കമ്മിറ്റിയുടെ റെഗുലേഷൻ അനുസരിച്ച് വെറും 5 പേര് മാത്രമേ ഉള്ളൂ. അതിൽ 2 പേരേ ഉള്ളൂ ഈ എഡ്യൂക്കേഷണൽ ഏജൻസിയുടേതായിട്ട് വരുന്നുള്ളൂ, ചെയർമാനും അതുപോലെ തന്നെ ഒരാളും മാത്രം. ബാക്കി 3 പേര് വൈസ് ചാൻസലർ നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് വരുന്നത്. പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഈ ഒരു മെമ്പേഴ്സിനെ നമ്മൾ കൊടുക്കുന്ന ഒരു ലിസ്റ്റിൽ നിന്നും വൈസ് ചാൻസലർ സെലക്ട് ചെയ്ത് തരുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ ഇനിയും വരുന്നതായിരിക്കും ഏറെ നല്ലത് എന്നാണ്. അതായത് 2018 റെഗുലേഷൻസ് എന്താണോ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് അത് തുടരുന്നതായിരിക്കും അഭികാമ്യമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ജിമോൻ സാറിന് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട്?